ആദായ നികുതി വകുപ്പിന്റെ നടപടികളെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. കേന്ദ്രാധികാരം ഉപയോഗിച്ച് പാർട്ടിയെ വേട്ടയാടുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ട് അനധികൃതമായത് ബാങ്കിന്റെ വീഴ്ച കൊണ്ടാണ്. ബാങ്ക് അധികൃതർ തെറ്റായിട്ടാണ് പാൻ നമ്പർ രേഖപ്പെടുത്തിയത്. തെറ്റ് സമ്മതിച്ച് ബാങ്ക് പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പാർട്ടിക്കുള്ളത് നിയമപരമായ ഇടപാടുകൾ മാത്രമാണെന്നും ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച തെറ്റായ വാർത്തകൾ പ്രതിഷേധാർഹമാണെന്നും എം എം വർഗീസ് വ്യക്തമാക്കി.
ഇന്നലെ അവരുടെ രേഖാമൂലമുള്ള നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിലേക്ക് ചെല്ലാൻ ഇവർ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ബാങ്കിലേക്ക് ചെല്ലാൻ കേവലമായിട്ട് ചെല്ലൽ മാത്രമല്ല, പിൻവലിച്ച ഒരു കോടി രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന, നമ്മുടെ ആ, കൈവശമുണ്ടായിരുന്ന ആ ഒരു കോടി രൂപയും കൊണ്ടു ചെല്ലണം എന്ന് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ പോകുന്നത്, ഞാനടക്കം ഓഫീസ് സെക്രട്ടറി. അപ്പോൾ I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ തൃശ്ശൂർ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരം നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോയത്. അതല്ലാതെ ഏകപക്ഷീയമായിട്ട് പോയതല്ല, മറ്റ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയതല്ല, പണം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയതല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഇവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം പറയേണ്ടത്, സി പി എമ്മിൻ്റെ പാൻ നമ്പർ അത് നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ നമ്പറാണ് A A A T C O നാല് പൂജ്യം പൂജ്യം എ. ഇതാണ് പാൻ നമ്പർ. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി, അതിൻ്റെ സി പി എമ്മിൻ്റെ പാൻ നമ്പറാണത്. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു പാൻ നമ്പറാണുള്ളത്, അത് ഞങ്ങൾ ബന്ധിപ്പിച്ചിട്ടുണ്ട് എല്ലാ അക്കൗണ്ടുകളിലും. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബാങ്ക് ഓഫ് ഇന്ത്യ അവിടെ അവരുടെ തൃശ്ശൂർ ശാഖ, തൃശ്ശൂർ ശാഖയിലുള്ള അക്കൗണ്ടുകൾ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട്, അവരുടെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. ബാങ്കാണ് അതിന് നൂറ് ശതമാനം ഉത്തരവാദി. അതിങ്ങനെയാണ് സംഭവിച്ചത്: A A A T C O നാല് പൂജ്യം പൂജ്യം എ എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായിട്ടുള്ള ആൽഫബറ്റ്, നാലാമത്തെ ആൽഫബറ്റ് അക്ഷരം ടി എന്നത് ടി ആണ്, അത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. അത് രേഖപ്പെടുത്തിയത് ബാങ്കാണ്, ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവർക്ക് പറ്റിയ ഒരു കരുതിക്കൂട്ടി എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇവർക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണത്.